അതെ, നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. ഇത് വെച്ച് കെട്ടുന്ന ഒരു രണ്ട് തൈ തമ്മിൽ വെച്ച് കെട്ടുന്ന ഗ്രാഫ്റ്റ് ചെയ്യുന്ന Grafting തന്നെയാണത്. അപ്പോൾ ഇത് ചെയ്യുന്നത് ഞാനിതിൻ്റെ സക്സസ് എന്താണെന്നൊന്ന് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിത് രണ്ട് തൈയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ചെറിയ തൈ, ഒന്ന് വലിയ തൈയിൻ്റെ മുകളിൽ. പക്ഷേ ഈ വലിയ തൈയിൻ്റെ മുകളിൽ ഇത് പിടിച്ചില്ല. അതിൻ്റെ കാരണം ഇത് ഒത്തിരി മൂപ്പുള്ളതായിരുന്നു, അതുകൊണ്ട് അമ്മ പിടിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി. ഇത് ചെറിയ തൈയാണ്, ചെറിയ തൈയിൻ്റെ മുകളിൽ പിടിച്ചത് വെച്ചത് അത് പിടിച്ചു. വേണ്ട, ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരാഴ്ച മുമ്പ് ഇവിടെ ഒരാഴ്ചയിൽ രണ്ടാഴ്ചയായി ഇവിടുത്തെ തൊലി കളഞ്ഞു വെച്ചു. അഥവാ പിടിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ ഇവൻ ഉണങ്ങും. പക്ഷേ ഇവൻ പോയിട്ടില്ല, ഇവൻ പിടിച്ചു എന്നാണ് അതിൻ്റെ ഇത്. അപ്പം ഞാനിത് ആ തൈ കട്ട് ചെയ്തെടുക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇത് വിജയിച്ചു. ഒരെണ്ണം ചെറിയ തൈയിൻ്റെ മുകളിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കും. ഇത് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഇത് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ തൈ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ട് ഒരാഴ്ച നമ്മൾ തണലത്ത് വയ്ക്കുക. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ തൈ ഉഷാറായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അത് കട്ട് ചെയ്യാണ്. ഓക്കെ, കട്ട് ചെയ്ത് നമുക്ക് തൈ കിട്ടി അല്ല. അപ്പോൾ ഇത് സക്സസ് ആയി. അപ്പോൾ നമുക്കൊരു പ്ലാവിൻ്റെ തൈ വേറെ പിടിപ്പിച്ചെടുത്തു കണ്ടോ. ഇനി ഇത് വലിയ ഒരു ചട്ടിയിലേക്ക് നമുക്ക് മാറ്റി വെക്കണം. ഒരു തണലത്ത് എടുത്ത് വയ്ക്കുക. ഒരു ആഴ്ച രണ്ടാഴ്ച തണലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇവൻ പുതിയ വേരൊക്കെ വന്ന് ഉഷാറായി തൈ കിട്ടും. ഓക്കെ, അപ്പോൾ അതൊക്കെ പോയി കാണുക. Grafting പല തരം ഗ്രാഫ്റ്റിങ്ങുകളുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. എടുത്തു കഴിഞ്ഞിട്ട് കണ്ടോ, തൈ സക്സസ് ആയി കിട്ടി. അപ്പോൾ ഇനി ഒരാഴ്ച നമ്മൾ തണലത്ത് വയ്ക്കുക. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വെച്ചുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാണ്. തൈ ശരിക്കും പിടിച്ച് ക്ഷീണമില്ലാതെ വെച്ചതിന് ശേഷം നമ്മൾ വല്ല ചട്ടിയിലേക്കോ അതിലേക്കൊക്കെ മാറ്റുക. അപ്പോഴേക്ക് വേരൊക്കെ പിടിച്ച് നല്ലോണം ഇതായി കിട്ടും, നല്ലോണം മോൾഡായി കിട്ടും. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കട്ട് ചെയ്ത് കളയണം. ഇത് നൈഫ് കൊണ്ട് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ വീഡിയോ കണ്ടവർക്കൊക്കെ നന്ദി. എല്ലാവരോടും സന്തോഷം അറിയിക്കുന്നു. ഇത് കണ്ടവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് ഒന്ന് രണ്ടോ മൂന്നോ വീഡിയോ മുന്നെയാണെന്ന് തോന്നുന്നു എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അത് പോയി കാണുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി വിജയിച്ചു എന്നുള്ള കമൻറ്റ് കേൾക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം. അല്ലാതെ ഇത് പൈസയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു വീഡിയോ അല്ല. അപ്പോൾ എനിക്ക് പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ല. നിങ്ങളത് അറിയാത്തവർ പഠിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.